അടുത്തും അകലെയും ഭവനത്തിലും ആയിരുന്നു കൊണ്ട് ശ്രദ്ധിക്കുന്ന സുവിശേഷ സ്നേഹികളായ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. മാറാനാഥ ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ലഹരി വിരുദ്ധ സന്ദേശം എങ്ങനെ മനുഷ്യ ജീവിതത്തിന് വളരെ വിപത്തായി മാറിയിരിക്കുന്ന ലഹരിയിൽ നിന്ന് എങ്ങനെ മോചനം പ്രാപിപ്പാൻ സാധിക്കും എന്നുള്ള വിഷയവുമായിട്ട് ജില്ലയുടെ പല ഉൾപ്രദേശങ്ങളിലും കടന്നു ചെന്ന് ഈ സന്ദേശം അറിയിപ്പാൻ വർഷങ്ങളായി കർത്താവ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്തും ഇവിടെയുള്ള AG ചർച്ചിന്റെ സഹകരണത്തോടുകൂടി കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനവുമായി ലഹരി വിരുദ്ധ സന്ദേശവുമായിട്ട് ആയിരിപ്പാൻ കർത്താവ് ഒരുക്കിയ അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മുഖവരിയിൽ നാം ശ്രദ്ധിച്ചതുപോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒന്നാണ് സമാധാനം എന്നുള്ളത്. ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് പറഞ്ഞാലും എന്തെല്ലാം ഭൗതികമാകുന്ന നന്മകൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരുവന്റെ ജീവിതത്തിൽ സമാധാനമില്ല എങ്കിൽ, സന്തോഷമില്ല എങ്കിൽ അവന്റെ ജീവിതം ശൂന്യമാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മുടെ കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കേരളക്കര. എന്നാൽ ഇന്ന് എത്രമാത്രം ആ പേരിന് നമ്മുടെ കേരളക്കര ആ പേരിന് യോജിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം വളരെ വർദ്ധിച്ചു വരികയാണ്. ചില കാലങ്ങൾ പുറകോട്ട് നാം ഇറങ്ങി ചിന്തിച്ചാല് വളരെ പ്രായമുള്ളവർ വളരെ രഹസ്യമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു വസ്തുവായിരുന്നു മദ്യം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വളരെ രഹസ്യമായിട്ട് തലയിൽ തുണിയിട്ട് മൂടി ഷാപ്പുകളിൽ പോയി മദ്യം വാങ്ങിച്ച് രഹസ്യമായി കുടിക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ സ്ഥിതിഗതികൾ മാറി. ഇന്ന് പ്രായമുള്ളവർ മാത്രമല്ല, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാർ എല്ലാവരും ഇതിന്റെ അടിമയായി മാറിയിരിക്കുകയാണ്. ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം വർദ്ധിച്ചത് നിമിത്തമായിട്ട് നമ്മുടെ കേരളക്കരയിലെ അന്തരീക്ഷം ആകമാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊലയും കൊള്ളിവെപ്പും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യപാനികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പിതാവിനെ കൊലപ്പെടുത്തുന്ന മക്കൾ, മക്കളെ കൊലപ്പെടുത്തുന്ന പിതാവ്, കുടുംബത്തിന് സമാധാനം നഷ്ടമായിരിക്കുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ വില്ലനായി പ്രവർത്തിക്കുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ശക്തിയാണെന്നുള്ള കാര്യം പലപ്പോഴും പലരും മറന്ന് പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ മദ്യാശക്തിയിൽ നിന്ന് ഒരു വിടുതൽ പ്രാപിപ്പാൻ പലരും ശ്രമിക്കുന്നു എങ്കിലും അവരുടെ ശ്രമങ്ങളൊക്കെയും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, മദ്യാശക്തിയിലേക്ക്, തിന്മയിലേക്ക്, പാപത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഒരു വിടുതൽ പ്രാപിപ്പാൻ യേശു ക്രിസ്തുവിന്റെ വചനം വിശ്വസിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നുള്ളതിൽ രണ്ടു പക്ഷമില്ല. ഒരു സമയത്ത് ജീവിതത്തിൽ അസമാധാനത്തിന്റെ അനുഭവങ്ങളും സന്തോഷമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താല് ഈ പൈശാചിക ശക്തിയിൽ നിന്ന്, അസമാധാനത്തിന്റെ അനുഭവത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ തക്കവണ്ണം ഭാഗ്യം ലഭിച്ചവരാണ് ഞങ്ങൾ ഓരോരുത്തരും എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ആരെങ്കിലും മദ്യപാനത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ കഴിയാതെ, അസമാധാനത്തിന്റെ അനുഭവത്തിൽ നിന്ന് സമാധാനത്തിലേക്ക് നടത്തപ്പെടുവാൻ കഴിയാതെ വല്ലാത്ത അവസ്ഥയിൽ ജീവിതം മടുത്തു എന്നുള്ള സാഹചര്യത്തിലായിരിക്കുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം സ്നേഹത്തോടെ സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങളുടെ അസമാധാനത്തിന്റെ അനുഭവത്തിൽ നിന്ന്, മദ്യപാനത്തിന്റെ ശക്തിയിൽ നിന്ന്, തിന്മയുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങളെ നാളുകളായി വരിഞ്ഞു മുറുക്കി സന്തോഷമില്ലായ്മയുടെ അനുഭവത്തിലേക്ക് ജീവിതം മടുത്തു, ഇനി ജീവിതം അവസാനിപ്പിച്ച് കളയാമെന്നുള്ള ചിന്തയോടുകൂടിയൊക്കെ നിങ്ങൾ ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, യേശു ക്രിസ്തുവിന് നിങ്ങളെ രക്ഷിപ്പാൻ കഴിയും.
യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ഈ ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ തക്കതായ വചനവുമാണ്. യേശു ക്രിസ്തു മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത് അസമാധാനത്തിലായിരിക്കുന്ന മാനവകുലത്തെ സമാധാനത്തിലേക്ക് നടത്തുവാൻ, പൈശാചികന്റെ പിടിയിലായിരിക്കുന്ന മാനവകുലത്തെ ദൈവരാജ്യത്തിന്റെ അവകാശത്തിലേക്ക് നടത്തുവാനാണെന്നുള്ള കാര്യം ആർക്കും നിഷേധിപ്പാൻ കഴിയുകയില്ല. യേശു ക്രിസ്തുവിന്റെ ജനന മരണ അടക്ക പുനരുത്ഥാനത്തെ ആർക്കും നിഷേധിപ്പാൻ കഴിയുകയില്ല. ദൈവമായിരുന്നവൻ ഈ ഭൂമിയിൽ അവതരിച്ചത് എന്തിനു വേണ്ടിയാണ്? അസമാധാനത്തിന്റെ അനുഭവത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്ന് നിത്യതയിലേക്ക്, ദൈവരാജ്യത്തിന്റെ അവകാശത്തിലേക്ക് മാനവകുലത്തെ രക്ഷിപ്പാൻ യേശു ഈ ഭൂമിയിൽ അവതരിച്ചു എന്ന് വിശ്വസിപ്പാൻ നീ തയ്യാറാകുന്നു എങ്കിൽ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിപ്പാനിടയായി തീരും. Praise the Lord. സകല മതവും ഒരുപോലെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, സകല മനുഷ്യരും പാപികളാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ, പാപം ചെയ്ത് ദൈവത്തോടടുക്കുവാൻ കഴിയാതെ പിശാചിന്റെ പിടിയിലായിരിക്കുന്ന മാനവകുലത്തെ രക്ഷിപ്പാൻ നഷ്ടപ്പെട്ട ദൈവിക തേജസ്സിനെ തിരികെ തന്ന ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട അനുഭവത്തിന് നിത്യരാജ്യത്തിന്റെ അവകാശത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് എനിക്ക് വേണ്ടിയാണെന്ന് നീ മനസ്സിലാക്കി നിന്റെ പാപങ്ങളെ യേശുവിനോട് ഏറ്റുപറഞ്ഞ്, യേശുവേ നീ എന്റെ ഹൃദയത്തിലേക്ക് വരണമേ, എന്റെ ഭവനത്തിലേക്ക് വരണമേ, അവിടുത്തെ മകനാക്കി മകളാക്കി എന്നെ തീർക്കണമേ, എന്റെ ജീവിതത്തിൽ ഞാൻ അസമാധാനത്തിന്റെ അനുഭവത്തിലായിരിക്കുന്നു, എന്നെ സമാധാനത്തിലേക്ക് നടത്തണമേ, നിത്യശാന്തിയിലേക്ക് എന്നെ നടത്തണമേ എന്ന് നീ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ മനസ്സ് വെക്കുന്നു എങ്കിൽ യേശു നിന്റെ അരികിൽ വരുവാൻ മതിയായവനാണ്. നിന്റെ ഹൃദയത്തിൽ നിന്നോട് കൂടെ വസിപ്പാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. തിരുവചനം ഇപ്രകാരം പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ഹല്ലേലൂയ എനിക്ക് വേണ്ടി ഹൃദയം തുറന്നു തരുന്നു എങ്കിൽ ഞാൻ അവനോടുകൂടെ വസിക്കും. അതേ ഹല്ലേലൂയ, ജീവിതത്തിലെ അസമാധാനത്തിന്റെ അനുഭവത്തിന്റെ ഏറ്റവും പ്രധാന കാരണം എന്തെന്ന് ചോദിച്ചാൽ മദ്യാസക്തിയിൽ നിന്ന്, ഈ തിന്മയുടെ അനുഭവത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ കഴിയാത്തതിന്റെ ഏക കാരണം എന്തെന്ന് ചോദിച്ചാൽ ദൈവ സാന്നിധ്യം, യേശുവിന്റെ സാന്നിധ്യം യേശുവിനോട് കൂടെ ഇല്ല എന്നുള്ളതാണ്. ഇന്ന് പകൽക്കാലം പറയട്ടെ, Praise the the Lord. യേശു നിന്നോടുകൂടെ വസിപ്പാൻ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ മകനായി തീരുവാൻ, മകളായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, Praise the Lord. Hallelujah. യേശുവിന്റെ കാൽവറി മരണം എന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയാ, രക്ഷയ്ക്കായി നീ വായ കൊണ്ട് ഏറ്റുപറയുവാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ നീ യേശുവിന്റെ മകനായി തീരുവാൻ, മകളായി തീരുവാനിടയായി തീരും. കഴിഞ്ഞ കാലങ്ങൾ നിന്നെ അസ്വസ്ഥതയിലേക്ക്, നിന്നെ തിന്മയിലേക്ക്, നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ട് എങ്കിലോ, നന്മ പ്രവർത്തിപ്പാൻ ആഗ്രഹമുണ്ട് എങ്കിലോ, ഹല്ലേലൂയ, ഭവനത്തിലോ സമൂഹത്തിലോ ദേശത്തിലോ, ഹല്ലേലൂയ, ദൈവ വിചാരമുള്ള ഒരു വ്യക്തിയായി നിലകൊള്ളുവാൻ നീ ആഗ്രഹമുണ്ട് എങ്കിലോ, അതിനെ സാധിക്കാതെ നിന്റെ സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് സാധിക്കുവോ സാധിക്കാതിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം സ്നേഹത്തോടെ പ്രിയ സ്നേഹിതരെ പറയട്ടെ, യേശുവിന്റെ നാമം നീ വിളിച്ചപേക്ഷിക്കുവാൻ തയ്യാറാകുന്നു എങ്കിൽ, യേശുവിന്റെ മകനായി തീരുവാൻ, മകളായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, യേശുവിനോട് പാപമോചനം പ്രാപിച്ച് അതിലൂടെ ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതപ്പെടുവാൻ ഇടയായി തീരുന്നു എങ്കിൽ നിന്റെ ജീവിതത്തിൽ സമാധാനം കൈവരിപ്പാനിടയായി തീരും, സന്തോഷം കൈവരിപ്പാനിടയായി തീരും. നീ ഒരുപക്ഷെ കുടുംബത്തിനോ സമൂഹത്തിനോ സ്വന്തം ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ ഒരു തലവേദനയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ അവരുടെ ജീവിതത്തിൽ സമാധാനം നിന്നിലൂടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്നിലൂടെ അവർക്ക് ലഭിക്കപ്പെടേണ്ടതിന് നിന്റെ ഹൃദയത്തിലേക്ക് യേശുവിനെ നീ സ്വീകരിപ്പാൻ തയ്യാറായാൽ മതി. Praise the Lord. Hallelujah. തിരുവചനം ഇങ്ങനെ പറയുന്നു, കാലം ഹല്ലേലൂയ സമീപിച്ചിരിക്കുന്നു, ആകയാൽ ഹല്ലേലൂയ നീ മാനസാന്തരപ്പെടണം. Praise the Lord. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അറിവില്ലായ്മയുടെ കാലത്ത് ചെയ്തു പോയ തെറ്റുകളെ ദൈവം ക്ഷമിക്കേണ്ടതിന് ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നീ അറിവില്ലായ്മ നിമിത്തമായിട്ട് ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ, പാപത്തിന്റെതായ പ്രവൃത്തികൾ, തിന്മയുടേതായ പ്രവൃത്തികൾ, അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ഒരു ദൈവമകനായി, ഒരു ദൈവമകനായി, ദൈവമകളായി ദൈവരാജ്യത്തിലെ അവകാശിയായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, നീ മാനസാന്തരപ്പെടുവാൻ തയ്യാറാകണം. നിന്റെ പാപവഴികളെ നീ ഏറ്റുപറയുവാൻ ഇടയായി തീരണം. അല്ല എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം പറയുന്നു, അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കുവാനിടയായി തീരും. അകൃത്യം നിങ്ങൾക്ക് നാശമായി ഭവിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ മനം തിരിഞ്ഞ നിങ്ങളുടെ അതിക്രമങ്ങളെയൊക്കെയോ വിട്ടുപിരിയണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. അതേ, നിങ്ങളുടെ അകൃത്യങ്ങൾ, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് നാശകരമായി തീരാതെ വണ്ണം യേശു കർത്താവ് പറയാണ്, നിങ്ങളുടെ പാപങ്ങളെ അകൃത്യങ്ങളെ ഏറ്റുപറഞ്ഞ നിങ്ങൾ യേശുവിന്റെ അരികിലേക്ക് തിരിയണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ദൈവത്തെ ഭയപ്പെടുവാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എങ്കിൽ, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിപ്പാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ദൈവത്തിന്റെ വചനം സ്നേഹത്തോട് പറയുന്നു, ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പീൻ, അവന്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ നിർമ്മല സുവിശേഷം എപ്പോഴും കേൾപ്പിക്കണമെന്നില്ല, എപ്പോഴും കേൾക്കുവാൻ അവസരം ലഭിക്കണമെന്നുമില്ല. ഒരു കാര്യം, മരണമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെടുന്നതിന് മുമ്പായിട്ട് ഇന്ന് നീ നിർമ്മല സുവിശേഷം, നിത്യതയുടെ സന്ദേശം, ദൈവരാജ്യത്തെ കുറിച്ചുള്ള സന്ദേശം, മാനസാന്തരപ്പെടണമെന്നുള്ള സന്ദേശം, പാപവഴികളെ ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്നുള്ള സന്ദേശം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാടിലും ദൈവത്തെ ആരാധിക്കണമെന്നുള്ള സന്ദേശം നിന്നെ ദൈവത്തിന്റെ ആത്മാവ് കേൾപ്പിക്കുമ്പോൾ അതിന് ചെവി കൊടുക്കുവാൻ കഴിയാതെ, ശ്രദ്ധ കാണിക്കുവാൻ കഴിയാതെ, പാപവഴികളെയും അകൃത്യങ്ങളെയും വിട്ടുപിരിഞ്ഞ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ കഴിയാതെ നിന്റെ മനസ്സിനെ നീ കഠിനപ്പെടുത്തുന്നു എങ്കിൽ എന്റെ സ്നേഹിതരെ, നിങ്ങളോട് പറയട്ടെ, മരണം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതം ദൈവരാജ്യത്തിൽ ദൈവമായിട്ട് ഒരുമിച്ചായിരിക്കണമെങ്കിൽ നാം മാനസാന്തരപ്പെട്ടേ മതിയാകുകയുള്ളൂ. അല്ല, മാനസാന്തരപ്പെടുവാൻ കഴിയുന്നില്ല എങ്കിൽ നിത്യത നരകമായിരിക്കുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ചാകാത്ത പുഴുവും കെടാത്ത തീയും കൊണ്ട് നിറയപ്പെട്ടതായ ആ നരകത്തിലെ യാതന അനുഭവിപ്പാൻ തക്കവണ്ണം നീ വിധിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ഒരേ ഒരു മാർഗം, ഒരേ ഒരു വഴി, കർത്താവിന്റെ വചനം അനുസരിക്കുക, അവന്റെ കൽപ്പന അനുസരിക്കുക. Praise the Lord. പാരമ്പര്യം നമ്മെ രക്ഷിക്കുകയില്ല. പാരമ്പര്യത്തെ മുറുകെ പിടിച്ചാൽ ആ പാരമ്പര്യത്തിലൂടെ, പാരമ്പര്യത്താൽ ലഭിക്കപ്പെട്ടിരിക്കുന്നതായ പ്രാർത്ഥനയിലൂടെ ദൈവരാജ്യത്തിൽ ചെല്ലാമെന്നാരും ആഗ്രഹിക്കരുത്. കർത്താവ് പറഞ്ഞു, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ എനിക്കുള്ളവൻ. എന്റെ നാമത്തിൽ നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടുണ്ടാവാം, കാണിച്ചിട്ടുണ്ടാവാം, ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ടാവാം. എന്നാൽ ഒരു കാര്യം, അതിന് കർത്താവിന്റെ വചനമനുസരിച്ചുകൊണ്ട് കർത്താവിന്റെ കൽപ്പനയിൽ നിലനിന്നാണോ നീ ഈ പ്രവൃത്തികൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ നിനക്ക് ദൈവരാജ്യത്തിന്റെ അവകാശിയായി തീരുവാനിടയായി തീരും. ഇന്ന് പകൽക്കാലം എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു എന്ന് മനസ്സിലാക്കി യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച നിത്യജീവന്റെ അവകാശികളായി തീരുവാൻ കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് കർത്താവ് ഈ പ്രദേശവാസികളെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം ഈ കർത്താവിനെ ജീവിതത്തിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിപ്പാൻ നീ മനസ്സ് കാണിക്കുന്നു എങ്കിൽ, കർത്താവും രക്ഷിതാവുമായി യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച എന്റെ പേരും ജീവന്റെ പുസ്തകത്തിൽ എഴുതണമേ. വിശുദ്ധിയിലും വേർപാടിലും ദൈവവചന സത്യത്തിനൊത്തവണ്ണം അവിടുത്തെ കൽപ്പനകളെ അനുസരിച്ച് ജീവിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്ന കർത്താവ് എന്നുള്ള തീരുമാനത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനും ആ തീരുമാനത്തിൽ നിലകൊള്ളുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടുകൂടി എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.
സമാ.